നമസ്കാരം. കഴിഞ്ഞ നാളുകളിലൊക്കെ ചെയ്ത വീഡിയോകൾക്ക് ലൈക്കൊക്കെ നൽകി എന്നെ പ്രോത്സാഹിപ്പിച്ചവർക്കൊക്കെ വളരെ നന്ദിയുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുന്നതും സ്കൂളുകളിൽ പഠിച്ചതായിരിക്കുന്ന വിഷയങ്ങളൊക്കെയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇങ്ങനൊരു ചാനൽ തുടങ്ങാനുള്ളതായിരിക്കുന്ന കാരണം തന്നെ മുൻപുണ്ടായിരുന്ന വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു വരുമാനമൊക്കെ വാങ്ങിച്ചുകൊണ്ടിരുന്നതായിരിക്കുന്ന എനിക്ക് പെട്ടെന്ന് ആ വരുമാനമൊക്കെയും നിലച്ച് പോകുന്നതായിരിക്കുന്നൊരു സാഹചര്യമുണ്ടായ സന്ദർഭമൊക്കെ ഞാൻ മുൻപുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്നത് ആവർത്തിക്കുന്നില്ല. എന്നാലും ഒരു കാര്യം പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ളതായിരിക്കുന്ന ഹൈറിച്ച് എന്ന് പറയുന്ന പ്രസ്ഥാനം അതിൻ്റെതായിരിക്കുന്ന അക്കൗണ്ട് ഫ്രീസിങ് ആയിട്ട് കഴിഞ്ഞ മാസം 7-ാം തീയതി ആകുമ്പോൾ ഒരു വർഷം 2 വർഷം പൂർത്തിയാകുകയാണ്. ഏകദേശം 16 ലക്ഷത്തോളം വരുന്നതായിരിക്കുന്ന ജനങ്ങളൊക്കെയും പട്ടിണിയിലും ദാരിദ്ര്യത്തിലൊക്കെയാണ്. അപ്പോൾ അങ്ങനെയാണ് ഒരു ചാനൽ തുടങ്ങുവാനൊക്കെ ഉള്ളതായിരിക്കുന്ന കാരണം. അപ്പോൾ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്ന വിഷയം ഞാൻ സ്കൂളിൽ പഠിച്ചതായിരിക്കുന്ന ചില വിഷയങ്ങളൊക്കെയാണ്. സ്കൂളിലെ പഠനമെന്ന് പറയുമ്പോൾ ഒരു വ്യക്തി ജനിച്ച് അതിൻ്റെതായിരിക്കുന്ന ബാല്യ സമയങ്ങളിൽ അവിടേതായിരിക്കുന്ന ബുദ്ധി വികസിക്കുന്ന സന്ദർഭങ്ങളാണ്. ആ സന്ദർഭങ്ങളിൽ സ്കൂളിൽ പഠിക്കുന്നതായിരുന്നാലും നമ്മുടെ ബന്ധുക്കളോ സഹപാഠികളോ ഒക്കെ അവർ നമുക്ക് പറഞ്ഞു തരുന്ന കഥകൾ ഇതൊക്കെ നമ്മുടേതായിരിക്കുന്ന മനസ്സിൽ മാഞ്ഞു പോകാതെ നിൽക്കും. അപ്പോൾ എൻ്റെയും ജീവിതത്തിൽ അങ്ങനെ സ്കൂളിൽ പഠിച്ചതായിരിക്കുന്ന ചില വിഷയങ്ങളുണ്ട്. അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. സ്റ്റാൻഡേർഡ് ഏതാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഇപ്രകാരം അധ്യാപകർ പഠിപ്പിക്കാനിടയായി തീർന്നു. ശ്രീകൃഷ്ണൻ കാളിന്ദി നദിയിൽ കാളിയൻ എന്ന് പറയുന്നതായിരിക്കുന്ന സർപ്പത്തിൻ്റെ മുകളിൽ കയറി നൃത്തം ചെയ്ത് അതിനെ കൊന്നതായിരിക്കുന്ന ചരിത്രം പഠിപ്പിച്ചു അധ്യാപകൻ. അടുത്തെന്ന് പറയുമ്പോൾ സംസ്കൃതം ബ്രാഹ്മണനൊഴികെ ആരെങ്കിലും കേട്ട് കഴിഞ്ഞാൽ അവിടേതായിരിക്കുന്ന ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കണം എന്നൊക്കെ പഠിപ്പിച്ചു.
എന്നിട്ട് അവർ അങ്ങനെ പഠിപ്പിക്കാനുള്ളതായിരിക്കുന്നതിൻ്റെ പശ്ചാത്തലം അഥവാ സാഹചര്യം പറയുന്നത്, സംസ്കൃതം ഭാഷ അത് വലിയ ഉന്നതിയിൽ നിൽക്കുന്ന ഭാഷയാണ്, ദേവന്മാരുടേതായിരിക്കുന്ന ഭാഷയാണെന്നാണ് പറയുന്നത്. ദേവഭാഷ ആയതുകൊണ്ട് സംസ്കൃതം മറ്റുള്ളവരാരും പഠിക്കരുത് എന്നാണ് ഞങ്ങളെ പഠിപ്പിക്കാനൊക്കെ ഇടയായി തീർന്നത്. ഭാഷ എന്ന് പറയുമ്പോൾ മനുഷ്യൻ്റെതായിരിക്കുന്ന ഉള്ളിലെ ആശയങ്ങൾ വിനിമയം ചെയ്യുവാനുള്ളതായിരിക്കുന്ന ഒരു മാധ്യമമാണ് ഭാഷ. അപ്പോഴേ ദേവന്മാർ ചിന്തിക്കുന്നത് ഈ ഭാഷകൾ മറ്റാരും പഠിക്കരുത്, ആശയവിനിമയം ചെയ്യരുതെന്നാണോ ദേവന്മാർ ചിന്തിക്കുന്നത് എന്ന് ഞാൻ ഇപ്പോഴോർക്കുകയാണ്. ഒരു പക്ഷെങ്കിൽ ഇങ്ങനെ അധ്യാപകർ പഠിപ്പിച്ചതിൻ്റെതായിരിക്കുന്ന സാഹചര്യം, ഈ ഭാഷ മറ്റുള്ളവർ പഠിക്കുകയാണ് എങ്കിൽ പിന്നീട് ഒരു സന്ദർഭത്തിൽ ഇത് പഠിച്ചിട്ട് ഇതിൻ്റെതായിരിക്കുന്ന പോരായ്മകൾ അഥവാ ന്യൂനവശങ്ങൾ ഒക്കെ കണ്ടുപിടിച്ചവരെ ചോദ്യം ചെയ്യാനുള്ളതായിരിക്കുന്ന ഒരു പ്രവണത പിൽക്കാലങ്ങളിലുള്ളതായിരിക്കുന്ന തലമുറയിൽ ഉണ്ടാകുമോ എന്നൊക്കെ ഭയപ്പെട്ടിട്ടായിരിക്കാം അങ്ങനെ അവർ പഠിപ്പിച്ചത്. പിന്നീട് അതിൻ്റെതായിരിക്കുന്ന വിഷയമെന്ന് പറയുമ്പോൾ, ഈ ഭാഷ എല്ലാവരും പഠിക്കരുത് എന്ന് നിർബന്ധം പിടിച്ചതിൻ്റെതായിരിക്കുന്ന കാര്യങ്ങൾ അവർക്ക് സംസ്കൃത ഭാഷയിൽ കൂടെ അന്നുണ്ടായിരുന്ന ബ്രാഹ്മണർക്ക് അനീതിയും അക്രമങ്ങളും മാനവികതയ്ക്കൊക്കെ എതിരായിട്ടുള്ളതായിരിക്കുന്ന പല കാര്യങ്ങൾ അവർക്ക് സ്വായത്തമാക്കാം, അല്ലെങ്കിൽ അവരുടെ കയ്യിൽ കൂടെ തന്നെ അതിനെ നിയന്ത്രിക്കാമെന്നുള്ളതായിരിക്കുന്ന ഒരു ചിന്താഗതിയൊക്കെ അവരുടേതായിരിക്കുന്ന മനസ്സിൽ ഉരുത്തിരിഞ്ഞത് കൊണ്ടായിരിക്കണം ഇങ്ങനെ ഒക്കെ അവരെ പഠിപ്പിച്ചത്. അപ്പോഴേ അതുകൊണ്ട് ഈ ഒരു ഭാഷയ്ക്കൊരു വലിയ ഉന്നമനമുണ്ടാവുകയോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇന്നും സ്കൂളിലും കോളേജുകളിലും ഒക്കെ ഒന്നും ഈ ഭാഷയ്ക്ക് വലിയ പ്രാധാന്യമൊന്നും തന്നെ ലഭിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെതായിരിക്കുന്നൊക്കെ കാരണം ഇതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കണം.
നമുക്കറിയാം, കഴിഞ്ഞ സമയങ്ങളിൽ നമ്മളൊക്കെയും വാർത്തയിൽ കേട്ടതായിരിക്കുന്ന കാര്യമാണ്, PhDക്ക് അർഹനായിരിക്കുന്ന വിപിൻ വിജയൻ എന്ന ദളിത് സഹോദരൻ PhD കൊടുക്കുവാൻ പാടില്ല എന്ന് പറഞ്ഞതായിരിക്കുന്ന ഒരു ടീച്ചർ. അപ്പോൾ ആ ടീച്ചറുടേതായിരിക്കുന്ന ഡോക്ടറേറ്റ് പ്രബന്ധം ഡോക്ടർ ശ്യാംകുമാർ എന്ന് പറയുന്നതായിരിക്കുന്ന മാന്യ വ്യക്തി അതിന്റെ ആയിരുന്നൊരു കോപ്പി ഒക്കെ വായിച്ചിട്ട് തനിക്കൊരു കാര്യം മനസ്സിലായത്, തീർത്തും സനാതന മാർഗത്തിന്റെ അടിമയായി നിൽക്കുന്നൊരു സ്ത്രീയാണ്. അപ്പോഴങ്ങനെ അദ്ദേഹത്തിന് മനസ്സിലാക്കാനുള്ളതായിരിക്കുന്നൊരു കാരണം താൻ സംസ്കൃതം പഠിച്ചതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ എങ്ങനെ അത് മനസ്സിലാക്കുവാനായിട്ട് കഴിയും? അപ്പോൾ ഈ നിലകളിൽ ചിന്തിക്കുമ്പോൾ സംസ്കൃതം പഠിച്ചാൽ ഇവിടതായിരിക്കുന്ന അനീതികൾക്കൊക്കെ ചോദ്യം ചെയ്യുമെന്നുള്ളതായിരിക്കുന്ന ഒരവസ്ഥ പിൽക്കാലങ്ങളിൽ സംഭവിക്കാനിടയുണ്ടോ എന്ന് ബ്രാഹ്മണർ ഭയപ്പെട്ടിട്ടുണ്ടായിരിക്കണം. അതുകൊണ്ടായിരിക്കണം സ്കൂളുകളിലൊക്കെ ഇങ്ങനെ പഠിപ്പിച്ചത്. സംസ്കൃത ഭാഷ മറ്റുള്ളവർ പഠിക്കാൻ പാടില്ല. അങ്ങനെ ആരെങ്കിലും പഠിക്കാൻ തുനിയുന്നു, കേൾക്കുവാൻ തുനിയുന്നെങ്കിൽ അവിടുതായിരുന്ന ചെവിയിൽ ഈഴം ഉരുക്കി ഒഴിക്കണമെന്നുള്ളതായിരിക്കുന്ന പഠനത്തിന്റെ വിഷയങ്ങളൊക്കെ അങ്ങനെ ആയിരിക്കണമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. എന്തായിരുന്നാലും എനിക്ക് ഒരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ കാരണം സാധ്യതയുണ്ട്. കാരണം അനീതിയും അക്രമങ്ങളും മാനവികതയില്ലാതെ, സ്നേഹമില്ലാതെ, സൗഹാർദ്ദമില്ലാതെ ഏതൊരു പ്രവൃത്തി ചെയ്യുന്നോ ആ പ്രവൃത്തിക്ക് തലമുറകൾ കഴിഞ്ഞായിരുന്നാൽ ഒരു തിരിച്ചടി ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ആ ഒരു തിരിച്ചടി കൊടുക്കേണ്ടത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞിരുന്നാൽ വിജ്ഞാനത്തിൽ കൂടെയും അറിവിൽ കൂടെയും ആശയവിനിമയത്തിൽ കൂടെ മാത്രമേ ഒരു തിരിച്ചടി കൊടുക്കുവാൻ കഴിയുള്ളൂ. അതിന് നാം എന്താണ് ചെയ്യേണ്ടത്? പാവപ്പെട്ടവരെ സംഘടിതരാകുക, വിദ്യാസമ്പന്നരാകുക, പ്രബുദ്ധരാകുക, ആശയവിനിമയം ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ബ്രാഹ്മണരായിരിക്കുന്ന ഈ പ്രവണതയ്ക്കൊരു തിരിച്ചടി കൊടുക്കുവാൻ കഴിയും. അങ്ങനെ ഇനിയുള്ളായിരിക്കുന്ന ആളുകളിൽ ഇതിനെയൊക്കെ ചോദ്യം ചെയ്യാനുള്ളായിരുന്നൊരു കരുത്തും ബലം പാവപ്പെട്ടവർ നേടിയെടുക്കണമേ എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.